നമ്മളിൽ പലരും പലപ്പോഴായിട്ട് കേൾക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് പെണ്ണിന് ശത്രു പെണ്ണ് തന്നെയാണെന്ന്. ഇപ്പൊ കേരളത്തിൽ ചൂട് പിടിച്ച ചർച്ചയായിട്ട് നടക്കുന്നത് ഷൈൻ ടോം ചാക്കോയുടെ കേസാണല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം വിൻസി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻസിയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇവർ വിചാരിച്ചിരുന്നത് ഈ ഒരു പ്രശ്നം സിനിമാ മേഖലകൾക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്ത് അവർ തമ്മില് പ്രശ്നങ്ങൾ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി അങ്ങനെ അങ്ങ് ഈ പ്രശ്നം സോൾവ് ആകും എന്ന രീതിയിലായിരുന്നു വിൻസി വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പൊ മൊത്തത്തിൽ കയ്യിന്ന് പോയൊരവസ്ഥയാണ്. അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഇപ്പൊ നാട് മൊത്തം ഈ ഒരു പ്രശ്നം അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പരാതിപ്പെട്ട വിൻസിയുടെ അവസ്ഥ ഇപ്പൊ വളരെ ശോകമാണ്. ansibha, നിങ്ങൾക്ക് അൻസിബനെ അറിയുമല്ലോ അല്ലെ? അപ്പം ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കിട്ടിയ പരാതിയില് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ള മൂന്നംഗ സംഘങ്ങളിൽ ഒരാളാണ് ഈ ansibha. അപ്പം ഈ കേസിനെ കുറിച്ചുള്ള സ്റ്റഡിയിൽ ഈ ansibha പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ചെയ്തത് ഒരു കുറ്റകൃത്യമല്ല, അതൊരു ക്രൈമായിട്ട് കാണേണ്ട ആവശ്യമില്ല, അഡിക്ഷൻ ഒരു രോഗാവസ്ഥയാണ്, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തരുത് എന്നാണ് ansibha പറഞ്ഞിരിക്കുന്നത്.
അഡിക്ഷൻ ഉണ്ടെന്ന് ഒരാൾ പറയുകയും അത് അഡിക്ഷൻ ഉണ്ടെന്ന് അത് ഉറപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈം ആയിട്ടല്ല ഞാൻ കാണുന്നത്. അത് അഡിക്ഷൻ എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ് അല്ലേ?
അപ്പൊ ആരെയാണ് ഒറ്റപ്പെടുത്തേണ്ടത്? ഒരു പെൺകുട്ടി മനോധൈര്യത്തോടെ മുന്നോട്ട് വന്ന് അവൾക്കുണ്ടായ മോശ അനുഭവം തുറന്നു പറയാൻ വേണ്ടി മുന്നോട്ട് വന്ന ആ പെൺകുട്ടിയാണോ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തേണ്ടത്? ശരിക്കും ഇപ്പം വിൻസിയുടെ അവസ്ഥ എന്താണ്? ഈ ഒരു ഒറ്റപ്പെടുത്തൽ തന്നെയല്ലേ? ഇപ്പൊ പലരും സിനിമാ മേഖലയിലുള്ള പല സംവിധായകരും പറയുന്നു ഇനി വിൻസിയുടെ കാര്യം കഷ്ടമാണ്, വിൻസിക്ക് ഇനി സിനിമയൊന്നും കിട്ടത്തില്ല എന്നിങ്ങനെയുള്ള രീതിയിൽ പലരും പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻസിയുടെ അവസ്ഥ എന്താണ്? ഇപ്പൊ എല്ലാരും തന്നെ ഒറ്റപ്പെടുത്തുകയല്ലേ? അതേപോലെ തന്നെ malaparvathy, ഇവരെ എല്ലാവർക്കും അറിയാലോ അല്ലെ? അപ്പൊ ഈ പുള്ളിക്കാരത്തി എന്താണ് പറഞ്ഞത്? ആണുങ്ങളായാൽ പെണ്ണുങ്ങളോട് ചോദിക്കും, ഇതൊക്കെ സർവ്വസാധാരണമല്ലേ, ഇപ്പൊ കൂടെ കിടക്കാൻ വരുമോ അത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ ഒന്ന് പോടാന്ന് പറഞ്ഞിട്ടങ്ങ് പോണം, ഇതൊക്കെ സർവ്വസാധാരണമായി കാണണമെന്നാണ് malaparvathy പറഞ്ഞിരിക്കുന്നത്.
ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുവോ, വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. എടാ എന്ന് പറഞ്ഞാൽ പോരെ.
അപ്പൊ സത്യം പറഞ്ഞ ഈ പറഞ്ഞ ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയുടെ നിലപാടിനെ നമ്മൾ ഭയക്കണം. അപ്പൊ ഇതില് പലരും വനിതാ ദിനവും സ്ത്രീ ശാക്തീകരണവും എല്ലാം പറഞ്ഞ് വൻതോതിൽ ഘോരഘോരമായി പ്രസംഗിച്ചിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അവരുടെ നിലപാടിനെ തകിടം മറിച്ച് വേറൊരു രീതിയിൽ പറയുന്നതിനോട് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നുള്ളൂ. ഇപ്പൊ ansibha പറഞ്ഞു അതൊരു രോഗാവസ്ഥയാണെന്ന്. അതായത് ഈ ലഹരി ഉപയോഗിച്ച് അതിനഡിക്റ്റ് ആയിട്ട് ഒരു സ്ത്രീയോട് പോയിട്ട് ഇതേപോലെ മോശമായിട്ട് പെരുമാറി ആ ഒരു വ്യക്തിക്ക് അവിടെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് ഇങ്ങനെ ഒരു രോഗാവസ്ഥയായിട്ടാണോ കാണേണ്ടത്? രോഗാവസ്ഥ കൂടുതലുള്ളവര് വീട്ടിലിരിക്കണം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പോകരുത്. ഇനി ഇത് ഉപയോഗിച്ചേ പറ്റൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരവര് തനിച്ചായിട്ടിരിക്കുന്നിടത്ത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പബ്ലിക്കായിട്ട് വന്നിട്ട് മറ്റുള്ളവർക്ക് ഇതൊരു ഉപദ്രവമാവുമ്പോൾ ആർക്കും ഇതൊരു രോഗാവസ്ഥയായിട്ട് തോന്നത്തില്ല. ഇപ്പൊ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിയമങ്ങൾ എപ്പോഴും സ്ത്രീക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം വന്നു കഴിയുമ്പോൾ പരാതിയുമായിട്ട് മുന്നോട്ട് വന്ന ഒരു സ്ത്രീയെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? ഷൈൻ ടോം ചാക്കോയുടെ ഒക്കെ പല ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ആ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ കമന്റുകൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ പലരും എഴുതിയിട്ടുണ്ട് ഇവൻ നോർമൽ അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഷൈൻ ടോം ചാക്കോയുടെ ആ ഒരു പ്രവൃത്തികളൊക്കെ നമ്മളും കുറെ കണ്ടതാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു പരാതി പലപ്പോഴായിട്ട് ഇതേപോലെ കിട്ടിയിട്ടും ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികളും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പൊ ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഇത് ആദ്യമായിട്ടല്ല ഒരു ലഹരി കേസ് വരുന്നത്, ഒരുപാടായി. ഇപ്പൊ ഇതിനൊക്കെ ഇനിയിപ്പോ ഒരു എൻഡിങ് ഉണ്ടാകുമെന്ന് തന്നെ അറിയില്ല. അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസി, ശ്രീനാഥ് ഭാസിനെ കുറിച്ച് ഒരുപാട് പരാതികളാണ് ഈ ശ്രീനാഥ് ഭാസിനെ cinema വിലക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്ത സമയം തന്നെ നിർമ്മാതാവ് ശ്രീനാഥ് ഭാസി രാവിലെ കഞ്ചാവ് ചോദിച്ച് ബഹളം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എത്രയോ ചെറുപ്പക്കാരന്മാരുണ്ട് ഈ സിനിമയിൽ അഭിനയിക്കാൻ നല്ല കഴിവുള്ള ഒരു ചാൻസ് തേടി നടക്കുന്ന ഒരുപാട് നല്ല ചെറുപ്പക്കാരുണ്ട്. ഇപ്പൊ ഇതേപോലെ ലഹരി ഉപയോഗിച്ചെങ്കിലാണ് അഭിനയം വരുമുള്ളൂ, അല്ലെങ്കിൽ ഈ ലഹരി ഉപയോഗിച്ച് ഇതിന്റെ അഡിക്ഷനിൽ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ സിനിമയിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തണമെന്നാണ് പറയുന്നത്. എന്നിട്ട് കഴിവുള്ള ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ കൊടുക്കുക.